Sajeevan, ഇപ്പോൾ ശ്രീ അനിൽ ബോസ് പറഞ്ഞതുപോലെ ഇതിനു മുൻപും NDA മുന്നണി ഒക്കെ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ NDA എന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നരേന്ദ്ര മോദി പറഞ്ഞതായി ഓർക്കുന്നില്ല. ഇന്നിപ്പോൾ അദ്ദേഹം NDA കുറിച്ച് പറയുന്നു. ആ NDA എന്നുള്ളതിനൊരു എക്സ്പാൻഷൻ കൊടുക്കുന്നു. പുതിയ ഇന്ത്യ, അതുപോലെ വികസിത ഇന്ത്യ, പ്രത്യാശയുള്ള ഇന്ത്യ എന്നൊക്കെ പറഞ്ഞൊരു പുതിയ ഒരു നറേഷനൊക്കെ അതിന് കൊടുക്കുകയാണ്. അപ്പോൾ ആ തരത്തിലേക്ക് നരേന്ദ്ര മോദി വഴങ്ങുന്നു എന്നതിൻ്റെ സൂചനയായി കാണുന്നുണ്ടോ താങ്കൾ ഇതിനെ? കൊയലീഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുകയാണ്, സമവായത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നതൊക്കെ പറയുകയാണ്.
ഒരു സംശയമില്ല,
അപ്പോൾ സമവായം എന്നൊക്കെയുള്ള വാക്ക് അദ്ദേഹത്തിന് അറിയാം.
ഒരു സംശയമില്ല, അദ്ദേഹം വഴങ്ങുകയാണ്. കാരണം നേരത്തെ അനിൽ ബോസ് പറഞ്ഞ പോലെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ അദ്ദേഹം വഴങ്ങുകയാണ് എന്ന് നടിക്കുകയാണ്. അങ്ങനെ വഴങ്ങുകയാണെന്ന് പോലും പറഞ്ഞുകൂടാ, വഴങ്ങുകയാണെന്ന് നടിക്കുകയാണ്. ഈ നരേന്ദ്ര മോദി NDA കുറിച്ച് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം BJPയെ കുറിച്ച് പോലും പറഞ്ഞിരുന്നില്ല. അവസാന ഘട്ടത്തിൽ, ഈ സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് നരേന്ദ്രമോദിയുടെ ഉറപ്പ് എന്നുള്ളതാണ്. ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യയിൽ അങ്ങനെ എൻ്റെ ഉറപ്പ് എന്ന് പറയാറില്ല, എൻ്റെ പാർട്ടിയുടെ ഉറപ്പ് എന്ന് പോലും പറയാറില്ല. മുന്നണി ഉണ്ടെങ്കിൽ മുന്നണിയുടെ ഉറപ്പ് എന്നാണ് പറയുക. ഇനി അതെല്ലാം ഒരു ഏകകക്ഷി ഭരണം, കോൺഗ്രസിന് ആദ്യം ഉണ്ടായിരുന്ന പോലെ ഏകകക്ഷി ഭരണമായിരുന്നു എങ്കിൽ അപ്പോൾ നെഹ്റു മുതലുള്ള ആളുകൾ പറഞ്ഞിരുന്നത് എൻ്റെ പാർട്ടിയുടെ ഉറപ്പ് എന്നുള്ള, അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയുടെ നയം എന്നുള്ളതാണ്. നരേന്ദ്ര മോദി നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ നരേന്ദ്രമോദിയുടെ ഉറപ്പ്, മോദിയുടെ ഉറപ്പ് എന്ന് കേരളത്തിൽ വന്ന് പോലും എത്ര തവണ പറഞ്ഞു.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രധാനമന്ത്രിയിൽ നിന്നും, പ്രത്യേകിച്ചൊരു മുന്നണി സംവിധാനത്തിൽ ഭരിക്കുന്ന പ്രധാനമന്ത്രിയിൽ നിന്നും BJPക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അക്കാലത്ത് എന്നുള്ള കാര്യം സംശയമില്ല. ആ ഘട്ടത്തിൽ അങ്ങനെ പെരുമാറാൻ പാടില്ലാത്തതാണ്. നരേന്ദ്ര മോദി എന്തുകൊണ്ട് അത് പറഞ്ഞു എന്ന് വെച്ചാൽ കേവല ഭൂരിപക്ഷമുണ്ട് ഞങ്ങൾക്കാണ്, BJP വിചാരിച്ചാൽ ഇവിടെ എന്തും സാധിക്കുമെന്ന രീതിയിൽ വന്നപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അദ്ദേഹം 2014 പ്രധാനമന്ത്രിയായിട്ട് ചുമതലയെടുക്കുന്ന തൊട്ട് മുമ്പ് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഞാൻ ഓർക്കുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞത്, എൻ്റെ സർക്കാരിൻ്റെ മതം, എൻ്റെ സർക്കാരിൻ്റെ മതമെന്ന് പറയുന്നത് അത് ഹിന്ദുത്വമാണെന്നല്ല അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യൻ ഭരണഘടനയാണെന്നാണ്. സത്യത്തിൽ അത് വളരെ കൗതുകരമായിട്ട് വളരെ ആവേശമുണ്ടാക്കുന്ന, ആഹ്ലാദമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. എൻ്റെ സർക്കാരിൻ്റെ മതം ഇന്ത്യൻ ഭരണഘടനയായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത് പറഞ്ഞുള്ളത്, ഈ രാജ്യത്ത് എല്ലാവർക്കും, ഈ രാജ്യത്തെ പൗരന്മാർക്കെല്ലാവർക്കും തുല്യ അവകാശമായിരിക്കും, ഒരാൾക്കും വിവേചനമുണ്ടാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത്, അയൽക്കാരോട്, അയൽ രാജ്യങ്ങളോട് സൗഹൃദത്തോടു കൂടിയിട്ട് അവരെ സഹോദരന്മാരായിട്ട് കണക്കാക്കിയിട്ട് എൻ്റെ ഭരണം മുന്നോട്ടേക്ക് പോകുള്ളൂ എന്ന് പറഞ്ഞു. ഭരണം ഏറ്റെടുക്കുന്നതിന് തൊട്ട് തലേന്നാണ് അദ്ദേഹം ഇക്കാര്യം മൂന്നും പറഞ്ഞത്. അത് പറഞ്ഞ നരേന്ദ്ര മോദി പിന്നീട് ഓരോ ഘട്ടങ്ങളിലും എത്രമാത്രം മാറിപ്പോയി എന്നുള്ള കാര്യം നമുക്കറിയാം.
ആദ്യഘട്ടത്തിൽ പാകിസ്ഥാനുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അവിടേക്ക് അദ്ദേഹം പോയിട്ടുണ്ട്, വിളിക്കാതെ പോലും പോയിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ പിന്നീട് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, പാകിസ്ഥാൻ ബദ്ധശത്രുവാണെന്ന് നാളെ തന്നെ ഭസ്മമാക്കുമെന്ന രീതിയിൽ അദ്ദേഹം അങ്ങനെ ഒരു വലിയ പ്രതീക്ഷ ജനങ്ങൾ, അങ്ങനെ ഒരു വലിയ ചിന്ത ജനങ്ങളിലുണ്ടാക്കി. ഇതാ നരേന്ദ്ര മോദി വന്നിരിക്കുന്നു, ഇനി അടുത്ത ദിവസം മുതൽ ഇസ്രായേലിലെ ഗാസ തകർക്കുന്ന പോലെ, ഇസ്രായേൽ പലസ്തീനെ തകർക്കുന്ന പോലെ കംപ്ലീറ്റ് പാകിസ്ഥാനെ തകർക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും നടന്നില്ലല്ലോ. 10 വർഷക്കാലത്ത് അത് നടന്നില്ല. അമിത്ഷായുടെ രണ്ടോ മൂന്നോ തവണയിൽ അമിത്ഷായുടെ പ്രഖ്യാപനം പാക് ഓക്യുപ്പൈഡ് കാശ്മീർ അത് അങ്ങനെ ഉണ്ടാവില്ല, ഞങ്ങൾ അടുത്ത് തന്നെ ഇത് പിടിച്ചടക്കുന്നുള്ളതായിരുന്നു. നടന്നില്ല. ഇപ്പോൾ രാജ്നാഥ് സിംഗ് ഒക്കെ പറയുന്നത് ചൈനയൊന്നും കയ്യേറിയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം ചൈന എത്ര മാത്രം ഭാഗങ്ങൾ കയ്യേറിയിട്ടുണ്ടെന്ന്.
അതെ.
നേരത്തെ തന്നെ കയ്യേറിയിട്ടുള്ള അക്സായ് ചിഹ്നമുണ്ട്, ഏതാണ്ട് കശ്മീരിനോളം നിൽക്കുന്ന അക്സായ് ചിഹ്നം, അതും പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഓരോ ഘട്ടത്തിൽ വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാട് മാറുകയാണ്. ഇപ്പോൾ അവസാന കാലത്ത് അദ്ദേഹം സ്വന്തം പാർട്ടിയെ പോലും മറന്നുവിട്ട് ആണ് അദ്ദേഹം പറഞ്ഞ് നരേന്ദ്രമോദിയുടെ ഉറപ്പ്. കാരണം ഞാൻ ദൈവത്തിൻ്റെ കൃത്യമായിട്ട് വരദാനവുമായിട്ട് ഞാൻ ജനിച്ചതല്ല, എന്നെ ഇങ്ങോട്ട് അയച്ചതാണെന്ന് പറഞ്ഞില്ലേ. പക്ഷേ അതിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം 32 സീറ്റിൻ്റെ പിൻബലം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ BJPക്ക് ഭരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ NDA ഓർക്കുന്നു, മറ്റുള്ള നേതാക്കന്മാർ, പാർട്ടിയുടെ ഘടകകക്ഷി നേതാക്കന്മാരെ ഓർക്കുന്നു, അവർ പറയുന്നത് കേൾക്കുന്നു. അപ്പോൾ സമവായം എന്ന് പറയുന്നത് ഒരു നിവൃത്തികേടിൻ്റെ സമവായം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്.